എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് വാച്ച് ഗെയിമാണ്. എന്തായാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂടാണെങ്കിൽ എനിമീസ് ഒന്നും ഇല്ലെങ്കിലും ആ ഒരു പീക്കിൻ്റെ ടോപ്പിലാണ് കുറേ എണ്ണം പോയി ഇറങ്ങിയിട്ടുണ്ട്. നേരെ ലൂട്ടൊക്കെ അടിച്ചേരി ഇത് ഒരുത്തനും കിട്ടിയായിരുന്നു. നേരെ അടിച്ചിട്ട് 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 അടിക്കണ കൊള്ളാം കൊണ്ടുകൊണ്ടാ എൻ്റെ മോനെ നോക്കിട്ടു പെട്ടെന്ന് കില്ലടാ ഗ്ലൂ ആട്ടവൻ അവന് ടീമേറ്റിനെ അടിച്ച് അടിച്ച് നോക്കെടുക്കണോക്കെ എൻ്റെ മോനെ. എന്തായാലും കില്ല കംപ്ലീറ്റ് ചെയ്തു. അവൻ്റെ ടീമേറ്റ് രണ്ടെണ്ണം കിട്ടി ഇവിടെ തന്നെ ഓടിയും. കാരണം ഇറങ്ങിയ സമയം ഒറ്റ ഗ്ലൂ ആണ് വേണ്ടത്തുള്ളൂ. അതിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മറ്റവനും കൂടി കിട്ടി അടിച്ചു. പക്ഷേ ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ലേ. അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ക്യാരക്ടർ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇന്ന് ഇത്ര അടി ഓടിയിട്ട് ചാവാതിരിക്കോ. എന്തായാലും സിംഗിൾ പീസ് രണ്ടെണ്ണമായിരിക്കുമെന്ന് എനിക്ക് തോന്നുക. അല്ലാണ്ട് എന്താ പറയണ, ചിലപ്പോൾ ഉണ്ടാവായിരിക്കും. ഇനി തായി ഉണ്ടോ അറിയത്തില്ല. എന്നാലും അരി കില്ലും തൂത്ത് വരാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലുള്ളതുകൊണ്ട് ചിലപ്പോൾ സൈഡിൽ പോയി കില്ലിട്ട് നോക്കുന്ന സമയം ഇല്ല, രണ്ടെണ്ണേ ഉള്ളൂ. അത് രണ്ടും ഡെത്താണ്. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരു എനിമീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവൻ ഗണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആണ് ഇടുന്നു. നേരെ അടിച്ചിട്ട് എൻ്റെ മോനെ ടീമേറ്റേയും പ്രൊട്ടക്ഷനാണോ. നേരെ സൈഡിൽ ബോഡി ഗാർഡ് പോലെ നിൽക്കുന്നുണ്ട്. അവനെ അടിച്ച് ചാമ്പിയും ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇത് വേറൊരുത്തൻ എം ടെൻ പിടിച്ച് നിൽക്കുകയാണോ അറിയത്തില്ല. എന്തോ ഒരു പച്ചവരെ തോന്നുന്നു. എം ടെൻ അല്ലല്ലേ. ഓക്കെ, എന്നാൽ ബ്രേക്കർ തൂക്കണം. ചിലപ്പോൾ കില്ലിട്ട് പറഞ്ഞ നേരെ തൂക്കി എറിഞ്ഞങ്ങ് ജസ്റ്റ് മിസ് അവർ രക്ഷപ്പെട്ടു. ഇവിടെ അടുത്ത് അവനെ കൊന്നിട്ടേ അവൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇതിനൊക്കെ ടോപ്പിൽ ഇറങ്ങുന്നതിനെ കില്ലടിക്കണം. പക്ഷെ ഇവനെങ്ങനെ ഇതിൻ്റെ ടോപ്പ് കയറിയേ? ജമ്പ് ചെയ്ത് തരുമായിരിക്കും ടീമിൻ്റെ കൂടെ അറിയത്തില്ല. എന്നാലും അവനെയും കൂടി നോക്കിട്ടു, എന്നാൽ ഇവനെയും കൂടി തിരുത്തു, എന്നാൽ ഒറ്റ കൂടെ ബാക്കി അവനായിരിക്കും ടോപ്പിലുള്ളത്. അവനെ ടീമേലായിരിക്കും. അവനെയും കൂടി തട്ടിക്കാൻ മിക്കവാറും കില്ലിടുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നേരത്തെ തന്നെ ഹൗസ് കില്ല് എടുക്കണ്ടല്ലേ. ഓക്കെ, എന്നാലും ഞാൻ കുറേ നോക്കിച്ചാൽ ഇഷ്ടം പോലെ സമയം കളഞ്ഞേ. ഞാൻ എത്ര ഗ്ലൂ ആളൊക്കെ ഇട്ടെന്നറിയോ. ഗ്ലൂ ആടും കയറാൻ വേണ്ടി നോക്കുക. അവനാണെങ്കിൽ എം ടെൻ ആണെന്ന് തോന്നി. എന്തോ ഒരു സാധനം ഉണ്ടോ അടുത്ത്, എന്തോ ഒരു പച്ച കാണുന്നുണ്ട്. ഇവ എം ടെൻ ആണോ അറിയത്തില്ല. കണ്ടില്ല, പച്ച എം ടെൻ തന്നെ. അവസാനം കൊന്നു മോനെ, കൊല്ലാതെ പോകത്തില്ല അറിയാൻ വിചാരിച്ചു. കാരണം ഇത്ര നേരം അറിയാം ഞാൻ കുറേ നേരം എടുത്തേ. വിചാരിക്കുന്നതെല്ലാം ബൈക്കൊക്കെ വെച്ച് ഗ്ലൂ ആയിട്ട് അതിനെ ടോപ്പ് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇവനാര് ഗണ്ണ് വെച്ചടിക്കും. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇറങ്ങും, വീണ്ടും അങ്ങോട്ട് ഓടും. അങ്ങനെ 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 അവസാനം കൊന്നു. എന്തായാലും ഇവിടെ ഒരു എനിമിടെ ഞാൻ ഗണ്ണില്ലെന്ന് കുരിപ്പേ ഗണ്ണൊക്കെ ഉണ്ടായിരുന്നോ. നേരെ അവനെയും കൂടി തട്ടിയും. അവനെ ടീമേറ്റ് എവിടുന്നോ തിരങ്ങി തിരങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ കണ്ടില്ല. നേരെ ഞെക്കി അവനെയും കൂടി ഞെക്കി പിടിച്ച് നോക്കിയിട്ടു. കാരണം ഈ ഗണ്ണിൻ്റെ പേവറില്ല ചില സമയത്ത് ചതിക്കെങ്കിലും മാസ് ഗണ്ണാണ്, രക്ഷയില്ല. ശരിക്കൊന്ന് ഞെക്കാൻ വേണ്ടി കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു. ഓപ്പോസിറ്റ് ഏതൊക്കെ ഗണ്ണ് വെച്ച് എന്ന് പറഞ്ഞാലും ചാമ്പിടാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലേ. റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കണം. കാരണം തീർന്നു, അത്രയേ ഉള്ളൂ. നേരെ എട്ട് കില്ലും കൂടി സെറ്റ് ആയിരിക്കും. എട്ട് ഒമ്പത് കില്ല് വരാനുണ്ടെങ്കിൽ കില്ലൊക്കെ വന്നല്ലേ. ഓക്കെ, നല്ല എട്ട് കില്ലും കൂടി തൂത്ത് തരും. എസ് ടിയും കൂടി വാരിക്കൊണ്ടിരിക്കണം. ഇതാണ് എസ് ടി തീർന്നുകൊണ്ടിരിക്കുക. അതാണ് മെയിൻ പ്രശ്നം. എന്തായാലും എസ് ടിയിലാണ് പണി തരാൻ വേണ്ടി പോകുന്നത്. എന്തായാലും വേറെ ഏതെങ്കിലും കണ്ണ് കിട്ടിയാൽ മാറ്റുന്നതായിരിക്കും. കാരണം ഇല്ലെങ്കിൽ അവസാന നിമിഷം ഈ ഒരു എസ് ടി കണ്ണൊക്കെ വെച്ച് കളിക്കുന്ന സമയത്ത് എന്താ പ്രശ്നം എന്നറിയോ, നാല് പേരെ കൂടിയ സമയത്തില്ലേ നമുക്ക് ലോങ്ങിൽ ഒരു ഏകദേശം മീഡിയം റേഞ്ചിൽ അടിക്കാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ എം ബി ഫോർട്ടി എടുത്ത കണ്ണൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു റേഞ്ചിൽ വരുമ്പോൾ തന്നെ ഇല്ലേ അവിടുന്ന് ഞെക്കി പിടിക്കാൻ വേണ്ടി കണ്ടില്ലേ. ഇവൻ കണ്ടോ ഇത്രയും ഞെക്കിയിട്ടാണ് ചത്തത്. കാരണം ഒരു ഡിസ്റ്റൻസ് കയറിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല.
ഇതിപ്പോൾ എം ബി ഫോർട്ടി ആണെങ്കിൽ ഓടുമ്പോൾ തന്നെ തലയിടിച്ച് ഒളിച്ച് സുഖമായിട്ട് കില്ലും കൂടി കിട്ടിയാനെ. അടുത്ത് കിട്ടിയാൽ ഈ ഗണ്ണ് വെച്ചിട്ട് കാര്യം ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അതിൽ ഒരു തവണ ജീവനും പണയം വെച്ച് ജീപ്പിലെയും സോണിൻ്റെ അകത്തോട്ട് കയറാണ് നോക്കിക്കൊണ്ടിരിക്കണം. എന്നാലും അവനെയും കൂടി നോക്കിട്ട് എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പതിനൊന്ന് കില്ലും കൂടി അടിച്ചു പറ്റിയേ. വീണ്ടും എനിമീസ് ഉണ്ട്. എന്നാലും പെട്ടെന്ന് സോണിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു ഗ്ലൂ ആളും കൂടി ഗണ്ണൊന്നും ഇല്ലടേ. ഇവിടുന്നോ റിവ്യൂ അടിച്ചില്ലെങ്കിൽ സർവേ ആയിട്ട് വന്നുകൊണ്ടിരുന്നൊരു പ്ലെയറായിരുന്നു. ഓക്കെ, എന്നാലും വീണ്ടും പതിമൂന്ന് പേരും കൂടി ഉണ്ട്. എന്നാലും നേരെ സോണിൻ്റെ അകത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. അവസാനം സോണിൻ്റെ അകത്തോട്ട് കയറി നമ്മളിവിടെ ഒരു ലാൻഡ് മേലൊക്കെ വെച്ച് നേരെ സെറ്റോട് സെറ്റാണ്. എന്നാലും ബാക്കിലില്ലേ എനിമീസ് ഉണ്ട്. കാരണം അവിടെ കുറേ പറന്നു വരുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം അടിക്കണം നോക്കിയാലും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ടോപ്പ് കയറുന്നില്ല. ഇവിടെയാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. ഒരുത്തനെ തട്ടി ആരെയോ താഴോട്ട് നോക്കുന്നുണ്ട്. എന്നാലും അവനെയും കൂടി തട്ടി ഒരുത്തനും കൂടി വന്നേ. അവനെയും കൂടി ലൂട്ടി റിവൈവ് അടിച്ച ടീമാണ് അറിയത്തില്ലേ. രണ്ട് മൂന്നാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന സമയത്ത് റിവൈവ് അടിച്ചിട്ട് ഇങ്ങനെ പറന്ന് പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഒരുത്തനും കൂടി കിട്ടി അവനെയും അടിച്ച് നോക്കിട്ടും. ഓക്കെ, എന്നാലും സിപ്പേനെ പിടിച്ച് പോയാണ്ട് നോക്കുകയായിരുന്നു, കിട്ടിയില്ല. നേരെ അവനെയും കൂടി തട്ടി. പക്ഷെ ഒരുത്തൻ രക്ഷപ്പെട്ടു. ഇതേ വേറൊരുത്തൻ അവനെയും തട്ടിയും. എല്ലാ സോണിൻ്റെ പുറത്ത് പോയിട്ട് ലൂട്ടടിക്കാണ് തോന്നട്ടാ. എല്ലാം രണ്ട് മൂന്നടിക്ക് നോക്കാവുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഞാൻ ഉണ്ടത്താണ് അവിടെ നിന്ന് കുറച്ച് നേരം ഇറങ്ങും, പക്ഷേ നടക്കില്ല, തട്ടും. ഓക്കെ, എന്നാൽ അടുത്ത മാച്ചിൽ വെച്ചടിച്ചു. ഇവിടെ ഒരു കുരിപ്പ് കൂടെ ഇറങ്ങുന്നുണ്ട്. നേരെ അടിച്ച് ഏറ്റി തീർന്നടാ നീ തീർന്നടാ. നേരെ അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലേയും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഗണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങനെ അടിച്ചു പറ്റി ഷോർട്ട് റേഞ്ച് ഗണ്ണും തൂക്കി പിടിച്ച് നേരെ വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും കൂടി ടോപ്പിലുണ്ടോ അറിയത്തില്ല. ആരും ഓ സൗണ്ട് നേരെ പോയി ഒരു കൊച്ചും കൂടി പറന്നു വന്നാലും തോന്നിയായിരുന്നു. എന്നാലും വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയതായിരുന്നു, എന്നെ കണ്ടു കാണത്തില്ല. നേരെ നോക്കി നല്ല തല നോക്കി അടിക്കാൻ വേണ്ടി നോക്കി, ഇവിടെ തലക്കെട്ടൊന്നും കൊള്ളുന്നില്ല. നേരെ അവനും കൂടി അടിച്ചിട്ട് ആ ഒരു കൊച്ചിനെ കൂടി നോക്കിട്ടു. ഓക്കെ, എന്നാലും കൊച്ചിനെ കൂടി കില്ലടിച്ചിട്ട് നമ്മൾ ലൂട്ട് മൊത്തം അടിച്ചു മാറ്റിയേ. അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ പീക്കിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെയാണ് ഗ്ലൂ ആളൊക്കെ ഉണ്ട്. ഇതിൽ ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയും ഉണ്ട്. ഇവിടെ ഒളിച്ചിരിക്കണ മിടുക്കാ. നേരെ ഞെക്കി അവനെയും കൂടി നോക്കിട്ട് നോക്കി നിൽക്കായിരുന്നു. എന്നാലും ഒരുത്തനും കൂടി ഉണ്ട്. എന്നാലും അവനും അടിച്ചടിച്ച് എന്നാലും അവനും കൂടി നോക്കിയിട്ടായിരിക്കും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും വീണ്ടും എനിമീസ് വരുന്നുണ്ടോ അറിയത്തില്ല. എന്നാലും ബാക്ക് അടിക്കാം. എൻ്റെ മോനെ ബാക്ക് അടിക്കണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. എന്തായാലും അടുത്തെത്തിന് നോക്കിയിട്ട് കാര്യമില്ല, വെയിറ്റ് ചെയ്ത് നിന്നടിക്കും. നേരെ അവനെയും കൂടി നോക്കിട്ടും മൂന്ന് കില്ലും കൂടി സെറ്റോട് സെറ്റായിരിക്കും ഇവിടുന്ന്. നേരെ ഒരുത്തിനും കൂടി ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാണെങ്കിൽ ചിലപ്പോൾ ഒരു റിവ്യൂ അടിക്കുന്ന കിട്ടുമോ നോക്കുക സമയത്ത് അവനെ സിംഗിൾ പീസ്. എന്നാലും മറ്റവനെ ടീമേറ്റ് തന്നെ ആയിരിക്കും. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് സ്കോഡ് മൊത്തം വൈപ്പായിരിക്കും. ഏഴ് ആറ് കില്ലും കൂടി തൂത്ത് തരികയും അവസാനം ലൂട്ട് അടിച്ചിട്ടില്ലേ. ഇതിൻ്റെ ടോപ്പിൽ ഒരു എനിമി ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. അത് കണ്ടാണ് ഞാൻ ഓടി വന്നത്. രണ്ട് മൂന്ന് സൈഡ് നോക്കി കിട്ടുന്നില്ല. അവസാനം കിട്ടി. എവിടുന്നോ വന്നാണ് അവന്മാർക്ക് ഇവിടുന്ന് ഗണ്ണ് കിട്ടുന്നതിൻ്റെ ടോപ്പിൽ. ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. എന്നാലും ബൗണ്ടറി ടോക്കൺ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല, ഞാൻ എങ്ങനെ അറിയത്തില്ലേ. ഓക്കെ, എന്തായാലും ആർക്കെങ്കിലും കൂടി കംപ്ലീറ്റ്. എൻ്റെ മോനെ ഏതാണത്, ആരോ കണ്ടു ചുമ്മാ അടിച്ചു നല്ല കിണ്ണം കാച്ചി അടിച്ചിടും. രണ്ടുപേരുണ്ടാവും. എന്തായാലും ഗ്രേനേഡ് തൂക്കി എറിഞ്ഞിട്ട് തട്ടാമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടിനും നല്ല ഡാമേജാണ്. ഗ്രേനേഡ് കൃത്യമായിട്ട് പോയിട്ടുണ്ടെങ്കിലേ രണ്ട് നോക്കായിരിക്കും. പക്ഷേ ബെസ്റ്റ് കിട്ടലാണ് ചെറിയ പ്രശ്നം. ജമ്പ് ചെയ്ത് പോയിട്ടുണ്ട്, ജമ്പ് ചെയ്ത് പോയിട്ട് എൻ്റെ മോനെ രണ്ട് നോക്ക് സെറ്റ് മസാല.
ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി മറ്റേ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ സെൽഫ് റിവ്യൂ അടിക്കുമോ അറിയത്തില്ല. എന്നാലും സേഫ്റ്റിക്ക് വേണ്ടി നേരെ നോക്കില്ല. എനിമി ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വെസ്റ്റൊന്നും ഇല്ലടേ. നേരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും എം എൻ്റെ മോനെ തൊട്ടടുത്തിന് കിരണ വെച്ചടിച്ചേനെ. അവസാനം ലൂട്ടുങ്ങളൊക്കെ അടിച്ചു പറ്റിയേ. നേരെ ഇവിടെ നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഒരു എനിമിയാണെങ്കിൽ പറന്നു പോകുന്നുണ്ടായിരുന്നു. അവനടിച്ച് നല്ലൊരു ഡാമേജ് എടുത്ത് കൊടുത്തു. നിങ്ങൾ സ്ലോങ്ങിൽ സോണിൻ്റെ പുറത്തൊന്നുമില്ലേ, ആരും സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവനെയും കൊന്നിട്ട് പറഞ്ഞാണ് ഞാൻ നിന്നത്. പക്ഷെ ഒന്നൊന്നല്ലേ, ഇഷ്ടം പോലെ എനിമീസ് ഉണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും മറ്റേ കുരിപ്പ് നമ്മൾ എന്നാ ഒരു ലോഞ്ച് വീട് ഉപയോഗിച്ച് ചിലപ്പോൾ പോകുന്നതായിരിക്കും. പക്ഷെ ഇവന്മാർ ഇത്രയും കിട്ടുമെന്ന് എനിക്ക് വിചാരിച്ചില്ല. ഒരുത്തനും കൂടി വരുന്നുണ്ട്. ഇവനെയും കൂടി തട്ടിയിട്ട് പോകാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും വരട്ടെ. ഓക്കെ, എന്നാലും അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് വേറൊരുത്തിന് എവിടുന്നോ ഞെക്കിയും എവിടുന്നോ ഞെക്കിയെന്ന് എനിക്ക് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഗ്ലൂ അളക്കിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനെ അടിച്ച് നോക്കിയിട്ട് എന്തിനേയും അവനെ നോക്കിട്ടും എന്നാലും അവൻ സെൽഫ് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങാർ കളർ എത്തുന്നുണ്ടാവും. നേരെ അവനെയും കൂടി തട്ടിയും ആരിക്കലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും ലോങ്ങിലില്ലേ ഒരു എനിമിനെ കൊണ്ട് കാണിച്ചു തന്നെ. അവനാണെങ്കിൽ മെഡിക്കലൊക്കെ അടിച്ച് പാവം വന്നുകൊണ്ടിരിക്കായിരുന്നു. ഞാൻ അടിച്ച് നോക്കി, പക്ഷേ കിട്ടിയില്ല. വീണ്ടും സെൽഫ് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തീർന്നടാ. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് പതിമൂന്ന് കില്ല് സുഖമായിട്ട് കിട്ടി. ഇനി മൂന്നേ മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. അതിൽ ഒരുത്താണെങ്കിലോ സൂപ്പർ റിവ്യൂ ആണെങ്കിൽ ലോങ്ങിൽ അടിക്കുന്നുണ്ട്. അവനെ തപ്പിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇനി സിമ്പിളായിട്ട് പോയിട്ട് വന്ന രീതിയിലാണ് ഞാൻ നോക്കി. അവസാനം അവനെ കണ്ടുപിടിച്ച് അവൻ നേരെ വീടിനകത്തിരിയും. എങ്ങനെ കയറണം പറയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ ഗ്ലൂ അളക്കിയിട്ട് പൊത്തി വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് സൈഡിൽ നിന്ന് അടിച്ചേ. എവിടുന്ന് അടിച്ചെന്ന് എനിക്ക് മനസ്സിലായി. സൈലൻസ് വെച്ചാണ് തോന്നുന്നു അടിച്ചത്. എങ്കിൽ കൂടി ബാക്കിൽ നിന്നല്ല ബ്ലഡ് എറിച്ചൊരു ഒന്ന് എത്തി നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കായിരുന്നേ. നല്ല രീതിയിൽ അടിച്ചു കയറ്റിയും. പക്ഷെ എന്നാ ചെയ്യുക, ബാക്കിലൊരു എനിമിയായിരുന്നു. ഞെക്കി പിടിച്ചാൽ പുല്ലിട്ടായിരുന്നു. പക്ഷേ പുറത്ത് വന്നു. അവസ്ഥയായിരുന്നു. വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.